ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ തലയിലെ പേൻ ശല്യം ഒറ്റ ദിവസം കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുമോ? സാധിക്കും. അതിനായിട്ട് നമുക്ക് വീട്ടിലെ കുറച്ച് കാര്യങ്ങൾ മാത്രം മതി. ആദ്യം വേണ്ടത് തുളസിയിലയാണ്. എല്ലാ വീട്ടിലും കാണുമായിരിക്കും ഈ തുളസിയില. രണ്ടാമത് വേണ്ടത് ആര്യവേപ്പിൻ്റെ ഇലയാണ്. പിന്നെ നമ്മുടെ അടുക്കളയിലൊക്കെ എപ്പോഴും കാണുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും മാത്രം മതി. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും എല്ലാത്തിനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
പേൻ ശല്യം കുറയ്ക്കാൻ ഏറ്റവും ബെസ്റ്റ് മരുന്നാണിത്. ആര്യവേപ്പിലയും തുളസിയിലയും സമാസമം എടുക്കുക. ഒരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്, വലിയൊരു കഷ്ണം ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് വെളുത്തുള്ളി അല്ലി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതിൻ്റെ നീര് നമ്മൾ എടുക്കുന്നുണ്ട്. പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ തുണിയിൽ ഇതിൻ്റെ നീര് പിഴിഞ്ഞെടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റായിട്ട് ആര്യവേപ്പിൻ്റെ ഇലയും തുളസിയിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതിന് ശേഷം അതിൻ്റെ നീരെടുത്താലും മതി. അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് പേസ്റ്റ് രൂപത്തിലുള്ളത് ആദ്യം തലയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. അതിനുശേഷം നമ്മളിതിൻ്റെ നീരും അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അര ഗ്ലാസ് വെള്ളവും ചേർത്ത് നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളം ചേർത്ത് ലൂസായിട്ട് എടുക്കരുത്. നമുക്കത് തലയിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. സ്കൂളിൽ പോകുന്ന കുട്ടികളുടെ തലയിലാണ് ഏറ്റവും കൂടുതൽ പേൻ ശല്യം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. നമ്മൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ തലയിൽ നിന്ന് പേനെല്ലാം പോകും. ആ തലമുടിയിൽ പറ്റി പിടിച്ചിരിക്കുന്ന ഈര് പോകില്ല. അത് നമ്മൾ ചീർപ്പ് കൊണ്ട് നന്നായിട്ട് ചീകി കളയണം. പേന അത് ആ ഈര് പേനായി മാറിയാൽ നമ്മൾ ഇതേപോലെ ചെയ്യുമ്പോഴത്തേക്ക് ആ പേനെല്ലാം ചത്തുപോകുന്നതാണ്.
നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾ ഞാൻ ഈ പറയുന്ന മെത്തേഡിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും പൂർണ്ണമായിട്ടും നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും.
ഞാനിപ്പോൾ എൻ്റെ മോൻ്റെ തലയിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. ആദ്യം നമ്മളൊരു ചീർപ്പ് കൊണ്ട് തല നന്നായിട്ട് കോതുക. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യുന്നത് അത് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ പേസ്റ്റ് രൂപത്തിൽ അരച്ച് വെച്ചിരിക്കുന്നത് നന്നായിട്ട് തേച്ച് തലയിൽ പിടിപ്പിക്കുക. സ്കാലപ്പിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തലമുടി ഇതേപോലെ കണ്ടോ, ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ നിങ്ങൾ നന്നായിട്ട് അപ്ലൈ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മൾ ഏറ്റവും കുറഞ്ഞത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വച്ചേക്കുക. അവരവരുടെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് അരമണിക്കൂറോ ഒരു മണിക്കൂറോ വയ്ക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്.
വീഡിയോയിൽ കാണിക്കുന്ന പോലെ തന്നെ തലയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് നല്ലതുപോലെ നമ്മൾ മസാജ് ചെയ്ത് നല്ലതുപോലെ തേച്ച് എടുക്കുക. നമ്മളത് അപ്ലൈ ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കാത്തത് എനിക്ക് നീരിറക്കം കാര്യങ്ങളൊക്കെ വരും, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കാത്തത്. നമ്മൾ പേസ്റ്റ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതലായിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റ് ഇതിൻ്റെ നീരെടുത്തിട്ടുണ്ടല്ലോ, അത് നമുക്ക് ലാസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം പെൺകുട്ടികളുടെ തല തലമുടി കൂടുതൽ കാണുമല്ലോ, അത് നമ്മൾ ഫ്രണ്ടിലേക്ക് മൊത്തത്തിൽ കെട്ടി വയ്ക്കുക. അതിനുശേഷം ഒരു ബക്കറ്റ്, നമ്മൾ സാധാ കുളിക്കും പോലെ അല്ല കുളിക്കേണ്ടത്, നമ്മുടെ തലയാണ് കഴുകിയെടുക്കേണ്ടത്. നമ്മൾ സാധാ ഷവറിലൊന്നും പോയി നിന്ന് കുളിച്ചാലൊന്നും ഈ പേന് പോകത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ മുഴുവനായിട്ട് കാണുക. ദാ ഇതേപോലെ തല നല്ലതുപോലെ നമ്മൾ മസാജ് ചെയ്ത് തന്നെ കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഞാൻ കാണിക്കാം. ദാ നമ്മൾ മുടിയുള്ള കുട്ടിക്കാണ് ചെയ്യുന്നതെങ്കിൽ ഇതേപോലെ നമ്മൾ മൊത്തത്തിൽ അതൊന്ന് കെട്ടി വയ്ക്കുക. അതിനുശേഷം ഞാനിപ്പോൾ ഒരു ബക്കറ്റ് നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മുടിയാണ് നമ്മൾ കഴുകുന്നത്. നമ്മൾ തല മൊത്തത്തിൽ ഇറക്കുന്നില്ല. മുടി ഇതാ ഇതേപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നമ്മൾ നല്ലതുപോലെ മുടി കഴുകിയെടുക്കുക. കണ്ടോ, ബക്കറ്റിൽ തല നമ്മുടെ മുഖമൊന്നും ഇറങ്ങുന്നില്ല, നമ്മളെ തലമുടി മാത്രമാണ് മൊത്തത്തിൽ ഇറങ്ങുന്നത്. അത് നല്ലതുപോലെ കഴുകിയെടുക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഷവറിലൊന്നും കുളിക്കരുത്, ബക്കറ്റിൽ വേണം നമ്മൾ ഇതേപോലെ ചെയ്തെടുക്കാനായിട്ട്. ബക്കറ്റിൽ ഒരു ചരുവത്തിലോ വേണമെങ്കിൽ നമുക്കത് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം മുടി നല്ലതുപോലെ ഡ്രൈ ആകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പറ്റ ഈരൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നല്ല ചീർപ്പ് കൊണ്ട് നന്നായിട്ട് അത് ചീകി കളയും. പെൺകുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്ത് മുടി കെട്ടുന്ന സമയത്ത് രണ്ട് ഇല തുളസി ഇല നമ്മുടെ മുടി ഇഴയിൽ വച്ചിരുന്നാൽ മറ്റുള്ളവരുടെ തലയിൽ നിന്ന് പേൻ നമ്മുടെ തലയിലേക്ക് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ആഴ്ചയിൽ രണ്ട് മൂന്ന് പ്രാവശ്യം തുടർച്ചയായിട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.